നമസ്കാരം. കേരള എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ വരുന്നത് ഗോഡ്സ് ഓൺ കൺട്രി അഥവാ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ്. പക്ഷേ ആന്ധ്രയിലെ ഹൈടെക് കള്ളൻ 36-കാരനായ സതീഷ് റെഡ്ഡി എന്ന കാരിസട്ടി ബാബുവിനെ കേരളം ആകർഷിച്ചത് ഇന്ത്യയിലെ സമ്പന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് എന്ന ടാഗ് ലൈൻ കണ്ടതോടെയാണ്. മോഷണത്തിൽ അഗ്രഗണ്യനായ സതീഷിന് മോഷണമെന്നത് ഒരു വികാരമാണ്. ചില്ലറ മോഷണങ്ങളിൽ ഒന്നും അയാൾക്ക് താല്പര്യമില്ല. കേരളത്തിലേക്ക് സതീഷിനെ എത്തിച്ചത് തിരുവനന്തപുരത്തെ ശ്രീപത്മനാഭനാണ്. കേരളത്തിന്റെ സമ്പത്തിനെ കുറിച്ച് ഇന്റർനെറ്റിൽ കൂടുതൽ തിരഞ്ഞപ്പോഴാണ് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം മുന്നിൽ തെളിഞ്ഞത്. അങ്ങനെ പത്മനാഭസ്വാമി ക്ഷേത്രം ലക്ഷ്യമാക്കിയ സതീഷ് അറിഞ്ഞത് അവിടുത്തെ പഴുതടച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങളെ കുറിച്ചാണ്. അമിതാവേശം ആപത്താണെന്ന് തിരിച്ചറിഞ്ഞ സതീഷ ആ ഒരു പദ്ധതി ഉപേക്ഷിച്ചു. തിരുവനന്തപുരത്തെ പണക്കാരെ കുറിച്ചായി പിന്നീടുള്ള തിരച്ചിൽ. ഈ തിരച്ചിൽ തലസ്ഥാനത്തെ ആഡംബര വില്ലകളിലേക്ക് എത്തിക്കുകയായിരുന്നു. അങ്ങനെയാണ് തിരുവനന്തപുരം മംഗലപുരം നെല്ലിമൂട് പ്രദേശവും അവിടുത്തെ ആഡംബര വില്ലകളിലേക്കും സതീഷിന്റെ തിരച്ചിലിനെ എത്തിച്ചത്. thamilnadu ടിൽ സ്വർണ്ണ വ്യാപാരിയുടെ വീട്ടിൽ 1.5 കിലോ സ്വർണം മോഷ്ടിച്ചതിന് ജയിൽവാസം കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് കേരളത്തിൽ ആദ്യ പരീക്ഷണം നടത്താൻ ഇയാൾ പദ്ധതിയിടുന്നത്. ആന്ധ്രയും thamilnadu ഉം വിട്ട കേരളത്തിലെത്തിയപ്പോൾ അയാളുടെ ത്രില്ല് ഇരട്ടിയായി. തിരുവനന്തപുരം നെല്ലിമുട്ടിലെ വീട്ടിൽ മോഷ്ടിക്കാൻ എത്തിയപ്പോൾ ഏറെ പുതുമകളാണ് അയാൾക്ക് കാണാൻ സാധിച്ചത്. അത്യാധുനികമായ രീതിയിലാണ് തിരുവനന്തപുരത്തെ നെല്ലിമൂട്ടിലെ വീട് ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെയാണ് ജപ്പാൻ ടെക്നോളജിയുള്ള അടുക്കള ഭാഗം അവിടുത്തെ ജനലിന് ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ഇളക്കി മാറ്റി അകത്ത് കയറി സതീഷ് കവർച്ച നടത്തിയത്. വീടിന്റെ രണ്ടാം നിലയിലെ അലമാരയിലുണ്ടായിരുന്ന 38 പവൻ വരുന്ന സ്വർണം മുഴുവൻ കവർന്ന ശേഷം പഴയപടി ജനൽ തിരിച്ച് സ്ഥാപിച്ചതിന് ശേഷമാണ് അയാൾ ആ വീട് വിട്ടത്. ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളുള്ള വീട്ടിൽ ഒരീച്ച പോലും അറിയാതെയാണ് ആ തസ്കര വീരൻ പണി പറ്റിച്ചത്. കഴിഞ്ഞ മാസം 2-നായിരുന്നു സതീഷ ഇവിടെ മോഷണം നടത്തിയത്. പരാതിക്കാർ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തിനിറങ്ങിയ പോലീസിന് മുന്നിൽ വലിയ വെല്ലുവിളികളായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു മോഷണം നടന്നതിന്റെ യാതൊരു ലക്ഷണങ്ങളും ഇല്ലാത്ത തരത്തിലായിരുന്നു അയാൾ കവർച്ച നടത്തിയിരുന്നത് ആ വീട്ടിൽ. വിശദമായ അന്വേഷണത്തിൽ നിർണായകമായത് CCTV ദൃശ്യങ്ങൾ. ബാഗിൽ നിറച്ച സ്വർണ്ണാഭരണങ്ങളുമായി മംഗലപുരം ജംഗ്ഷനിലെത്തിയ സതീഷ അവിടെ നിന്ന് ബസ്സിൽ കയറി തിരുവനന്തപുരത്തും പിന്നീട് ബംഗളൂരുവിലേക്കും പിന്നീട് അവിടെ നിന്ന് വിശാഖപട്ടണത്തിലേക്കും എത്തുകയായിരുന്നുവെന്ന് കണ്ടെത്തുകയായിരുന്നു. ശാസ്ത്രീയ തെളിവുകളും ഇയാളെ കുടുക്കാൻ പോലീസിന് ബലമേകി. ലോക്കൽ പോലീസും ഷാഡോ ടീമും അടങ്ങുന്ന പ്രത്യേക സംഘം കൃത്യമായ നീക്കത്തിലൂടെയാണ് ആന്ധ്രാപ്രദേശ് കടപ്പയിലെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇയാളെ തൂക്കിയത്. keralapolice പിറകെ വരുമെന്ന് സ്വപ്നത്തിൽ പോലും സതീഷ് റെഡ്ഡി ചിന്തിച്ചിരുന്നില്ല. മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ കടപ്പയിലെ സ്വർണ്ണക്കടയിൽ നിന്ന് തിരിച്ചെടുത്ത് കള്ളനെയും തൂക്കി keralapolice വീണ്ടും അഭിമാനമായി.
സതീഷിന്റെ ചരിത്രം പരിശോധിച്ച അന്വേഷണ സംഘം യഥാർത്ഥത്തിൽ ഞെട്ടുകയായിരുന്നു. ആന്ധ്രയിലെ മുൻ മന്ത്രിയുടെ വീട്ടിൽ നിന്ന് 7 കിലോഗ്രാം സ്വർണം കവർന്ന ചരിത്രമുണ്ട് ഇയാൾക്ക്. വിനായകൻ ജയിലർ എന്ന സിനിമയിൽ പറയുന്ന പോലെ ഈ രംഗത്ത് അയാൾ 100% പ്രൊഫഷണലാണ്. 27-ാം വയസ്സിൽ തുടങ്ങിയതാണ് സതീഷ് മോഷണം. 4-ാം ക്ലാസ് വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ എങ്കിലും തെലുങ്കിന് പുറമെ ഇംഗ്ലീഷും ഹിന്ദിയും തമിഴും മലയാളവുമെല്ലാം വ്യക്തമായി സംസാരിക്കും. ആഡംബര വില്ലകൾ, വമ്പൻ കെട്ടിടങ്ങൾ എന്നിവിടങ്ങളിൽ കവർച്ച നടത്തുന്നതിനെ കുറിച്ച് യൂട്യൂബിലൂടെ വ്യക്തമായി പഠിച്ച ശേഷം സ്ഥലത്തെത്തി കവർച്ച നടത്തി ഒറ്റ ദിവസം കൊണ്ട് നാട്ടിലേക്ക് മടങ്ങുന്നതാണ് ഇയാളുടെ രീതി. കുപ്രസിദ്ധ അന്തർ സംസ്ഥാന മോഷ്ടാക്കളായ ബണ്ടിച്ചോറും ബീഹാർ സ്വദേശി മുഹമ്മദ് ഇർഫാനുമൊക്കെയാണ് ഇയാളുടെ ആത്മീയ ഗുരുക്കൾ. സാധാരണ കള്ളന്മാരെ അപേക്ഷിച്ച ഇയാളെ ഹൈടെക് കള്ളനെന്ന് വിളിക്കാൻ കാരണമാകുന്നത് ഡിജിറ്റൽ മേഖലയിലെ ഇയാളുടെ അറിവ് കൊണ്ടുകൂടിയാണ്. മോഷണത്തിന്റെ ഹരവും എങ്ങനെ അവ നടപ്പാക്കണമെന്നും പഠിച്ചത് യൂട്യൂബ് വീഡിയോകളിലൂടെ. വിശാഖപട്ടണം സ്വദേശിയായ ഇയാൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ 70ഓളം കവർച്ചാ കേസുകളിലെ പ്രതിയാണ്. യൂട്യൂബ് വീഡിയോകളിലൂടെ കവർച്ചയെക്കുറിച്ച് പഠിച്ച ശേഷം അതിവിദഗ്ധമായാണ് മോഷണം നടത്തുന്നത്. അതാണ് അയാളുടെ രീതി. എത്ര ഉയരമുള്ള ചുമരുകളും സ്പൈഡർമാനെ പോലെ കയറുന്നത് കൊണ്ട് ഇയാളെ ആന്ധ്രയിൽ സ്പൈഡർ സതീഷ് റെഡ്ഡി എന്നും വിളിക്കാറുണ്ട്. മോഷണം മുതൽ വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് ആഡംബര ജീവിതം നയിക്കുക എന്നതാണ് സതീഷിന്റെ ഒരു ശൈലി. വിശാഖപട്ടണം, ബംഗളൂരു, കടപ്പ എന്നിവിടങ്ങളിലായി 4 ആഡംബര ഫ്ളാറ്റുകളാണ് സതീഷിന്റെ പേരിലായി ഉള്ളത്. മോഷണം മുതലായ സ്വർണം ആന്ധ്ര, ബംഗളൂരു എന്നിവിടങ്ങളിൽ എത്തിച്ച സ്വർണ്ണ വ്യാപാരികളുമായി സൗഹൃദം സ്ഥാപിക്കും. ശേഷം ഇത് പകുതി വിലയ്ക്ക് വിൽക്കും. പിടിക്കപ്പെട്ടാൽ സ്വർണം പോലീസിനെ ഏൽപ്പിക്കാനും നിർദ്ദേശിക്കും. അടുത്ത തവണ നടത്തുന്ന മോഷണത്തിലൂടെ കിട്ടുന്ന സ്വർണം പിന്നീട് സൗജന്യമായി വ്യാപാരിക്ക് നൽകുകയും ചെയ്യും. കവർച്ചയുടെ തെളിവുകൾ അവശേഷിപ്പിക്കാതിരിക്കാൻ പരമാവധി ഇയാൾ ശ്രദ്ധിക്കും. ഏത് വമ്പൻ പൂട്ടും സതീഷിന് നിഷ്പ്രയാസം ഭേദിക്കാനാകും. ബണ്ടിച്ചോറിന്റെ മോഷണ രീതിയായിരുന്നു ഇയാളും പിന്തുടർന്നത്. മോഷണം നടത്താൻ സമ്പന്നരെ മാത്രം തെരഞ്ഞെടുക്കുക എന്നതാണ് ഇയാളുടെ രീതി. അങ്ങനെ ഇരിക്കാൻ ഒടുവിലായി ഇയാൾ പിടിയിലാകുന്നത്. ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ തസ്കര വീരന്മാരെ പിടിക്കുന്ന ചരിത്രം keralapolice വീണ്ടും ആവർത്തിച്ചു. രാജ്യത്തെ വിവിധ പൊലീസ് സേനകളെ വട്ടംചുറ്റിച്ച ബണ്ടിച്ചോറിനെയും ഇർഫാനെയും പൂട്ടിയ കേരള പോലീസിന്റെ തൊപ്പിയിലെ മറ്റൊരു പൊൻതൂവലായി മാറി Spider Satish.